അക്ഷയുണ്ട്. അക്ഷയ് ഇന്ന് രാവിലെ LDF സ്ഥാനാർത്ഥി സരിനുമായി സംസാരിച്ചിരുന്നു. നമുക്ക് ആ സംഭാഷണം കേട്ട ശേഷം അക്ഷയോട് വിശദാംശങ്ങൾ ചോദിക്കാം.
ഞങ്ങള് തീരുമാനിച്ച ഒരു താളമുണ്ട്, ആ താളത്തെ അങ്ങ് കുട്ടിക്കയറും.
രാവിലെ തന്നെ ഓടിയാണ് തുടങ്ങുന്നേ?
അല്ല അല്ല ഓടുന്നില്ല, ഞാൻ കുറച്ച് സ്ഥലം പുത്തൂർ റോഡിന്റെ അവിടേക്ക് ഒന്ന് നടക്കാൻ പോയി. പിന്നെ അവിടെ എത്തി. ഇനി ഇവിടെയുള്ളവരെയും കൂടി എല്ലാവരും ഒന്ന് തുടങ്ങിയത് ഇവിടുന്നാ. അപ്പോ അവസാനത്തെ ദിവസം തുടങ്ങേണ്ടത് ഇവിടുന്ന് ആണോ? ഉഷാറായി ഉഷാറായി. എന്തായാലും ഒന്ന് കണ്ടിട്ട് വരാല്ലേ ചാ? ഉണ്ടാവണം, ചിഹ്നം മറക്കണ്ട. ഒമ്പതാമത്തെയാണ് ഡോക്ടറെ കോളില് അകത്തുണ്ടല്ലോ അവിടെ.
ഒറ്റയ്ക്കുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ എവിടെ? ടീം എവിടെ? അതേ ചോദിച്ചല്ലോ. പ്രചാരണം എങ്ങനെയാ?
എന്നത്തെയും പോലെ തന്നെ, പക്ഷെ വൈകുന്നേരത്തെ അവസാനത്തെ കുറച്ച് മണിക്കൂറുകൾ കൊട്ടിക്കലാശത്തിന് വേണ്ടി തന്നെ മാറ്റിവെക്കണം. ഓരോ മുന്നണിക്കും ഒരു ഡെസിഗ്നേറ്റഡ് ആയിട്ടുള്ള റൂട്ട് തന്നിട്ടുണ്ട് കൊട്ടിക്കലാശത്തിന്. അപ്പൊ അവിടെ തന്നെ ആയിരിക്കണം ഉണ്ടാകേണ്ടത്. Palakkad പട്ടണത്തിനകത്ത് പ്രാദേശികമായിട്ട് മൂന്ന് പഞ്ചായത്തുകളിലും ഓരോ സെന്ററുകളും ഉണ്ടാവും. അവിടെയും ഒന്ന് ഓടിയെത്തണം എന്നുള്ളതുകൊണ്ട്. സർ ഗുഡ് മോർണിംഗ് ഉമ്മാ, ഗുഡ് മോർണിംഗ്. മറക്കണ്ട. ഗുഡ് മോർണിംഗ് സർ, മറക്കണ്ട.
ഇടതു മുന്നണിയുടെ കൊട്ടിക്കലാശം എങ്ങനെയാ നോക്കിക്കാണുന്നത്? ആദ്യമായിട്ടാണല്ലോ അവർക്കൊപ്പം ആ കൊട്ടിക്കലാശം ഏത് തരത്തിലായിരിക്കും? സാധാരണ ഭയങ്കര വൈബായിരിക്കുമല്ലോ.
എല്ലാവരുടെയും കൊട്ടിക്കലാശം വൈബ് തന്നെയായിരിക്കും. ഇടതുപക്ഷത്തിന് അതിന്റെ രാഷ്ട്രീയം കൂടി കലർന്നൊരു വൈബ് ഉണ്ടാവും. ജനങ്ങളോട് പറയാനുള്ളത് പറയുന്നതിന്റെ, ഞാൻ ഇന്നലെ പ്രസംഗങ്ങളിലൊക്കെ പറഞ്ഞത് ഇത് LDF ഇന്റെ കൊട്ടിക്കലാശമല്ല, ബേസിക്കലി ഇതൊരു സല്യൂട്ടാണ്. LDF പാലക്കാടൻ ജനതയ്ക്ക് നൽകുന്ന സല്യൂട്ടായിരിക്കും ഈ അവസാനത്തെ മണിക്കൂറുകളിലുള്ള കൊട്ടിക്കലാശം എന്ന് വിളിക്കുന്ന ആ ജനക്കൂട്ടം. കാരണം ജനാധിപത്യ ബോധത്തെ, മതേതര കാഴ്ചപ്പാടിനൊക്കെ ഉയർത്തിപ്പിടിക്കാൻ Palakkad കാണിക്കുന്ന ആ തീരുമാനത്തിന്, ആ വലിയ ദീർഘവീക്ഷണത്തിന് കൊടുക്കുന്ന ഒരു സല്യൂട്ടായിട്ടാണ് ഇതിനെ നമ്മൾ കാണുന്നത്. അപ്പോൾ പാലക്കാടുകാർക്കൊരു നീട്ടിയൊരു സല്യൂട്ട് അടിക്കാൻ തന്നെയാണ് ആയിരക്കണക്കിന് ഇടതുപക്ഷ പ്രവർത്തകർ ഇവിടെ Palakkad വൈകിട്ട് എത്തിച്ചേരുക.
അക്ഷയുണ്ട് കൂടെ. അക്ഷയ, ഗുഡ് മോർണിംഗ്. അങ്ങനെ വളരെ ആത്മവിശ്വാസത്തിലാണ് LDF സ്ഥാനാർത്ഥി, സ്വതന്ത്ര സ്ഥാനാർത്ഥി ഡോക്ടർ P Sarin. ഈ LDF ക്യാമ്പിന്റെ ഒരു പ്രതീക്ഷ മൊത്തത്തിൽ ആ അന്തരീക്ഷത്തിൽ നിൽക്കുമ്പോൾ അക്ഷയ്ക്ക് ലഭിക്കുന്ന ഒരു സന്ദേശങ്ങൾ അതെന്താണ്, എങ്ങനെയാണ് അവരൊക്കെ പറയുന്നത്?
മോത്തി, എന്ത് സംഭവിക്കുമെന്നൊരു പക്ഷേ നമുക്കിങ്ങനെ വിട്ടു പറയാനാകാത്ത ഒരു അവസ്ഥയുണ്ടാകുമല്ലോ. ആ അവസ്ഥയാണ് Palakkad ഉള്ളത്. ത്രികോണപ്പോര് എന്ന് പറഞ്ഞാൽ ശക്തമായിട്ടുള്ള ത്രികോണപ്പോര് തന്നെയാണ്. നമ്മൾ പി സരിനുമായിട്ട് സംസാരിക്കുമ്പോൾ സരിൻ പറഞ്ഞത് പാലക്കാടൻ ജനതയ്ക്ക് നൽകുന്ന സല്യൂട്ടായിരിക്കും ഇന്നത്തെ കൊട്ടിക്കലാശം എന്നുള്ളതാണ്. സരിന്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുന്നിടത്ത്, അല്ലെങ്കിൽ സരിൻ കോൺഗ്രസിൽ നിന്ന് LDF ഇലേക്ക് വരുന്നു എന്ന് പ്രഖ്യാപിക്കുന്നിടത്ത് നിന്ന് തുടങ്ങുകയാണ് Palakkad ടെ വിവാദങ്ങളൊക്കെയും എന്ന് നമുക്കറിയാം. അപ്പോൾ ആ വിവാദങ്ങൾ അത് ഒരു ദിവസം പോലും കെട്ടടങ്ങാത്ത മുപ്പത്തിയഞ്ചു ദിവസം വിവാദങ്ങൾ മാത്രമുള്ള കേരള രാഷ്ട്രീയത്തിൽ തന്നെ ഉപതെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ തന്നെ കാണാത്ത വിധത്തിലുള്ള സംഭവ വികാസങ്ങൾ, മാധ്യമ ശ്രദ്ധ ഇത്രമാത്രം കിട്ടിയിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് ഇതിനു മുൻപ് നടന്നിട്ടുണ്ടോ എന്നുള്ളതും സംശയമാണ്. Palakkad നിയമസഭാ മണ്ഡലത്തിൽ നടക്കുന്ന ആദ്യ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് കൂടിയാണ്. ആ ഉപതെരഞ്ഞെടുപ്പിൽ LDF ഇനെ സംബന്ധിച്ചിടത്തോളം എന്തായാലും രണ്ട് വർഷമായി, രണ്ട് ടേമായിട്ട് മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ട LDF ഇന് ഒന്നാം സ്ഥാനത്ത് തന്നെ എത്തേണ്ടതുണ്ട്, രണ്ടെങ്കിലും ഉറപ്പിക്കേണ്ടതുണ്ട്. അപ്പോൾ ഒന്നാമത് ജയിക്കുമെന്നുള്ള ആത്മവിശ്വാസത്തോടു കൂടി ഇന്നലെയും മിനിഞ്ഞാന്നുമായി മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള പൊതുപരിപാടിയൊക്കെയായിരുന്നു സജീവമായി നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ആ വിശ്വാസത്തിൽ, ആ പ്രതീക്ഷയിൽ തന്നെയാണ് ഇടത് ക്യാമ്പുള്ളത്. P Sarin എന്ന കോൺഗ്രസ്സുകാരനായിട്ടുള്ള ആയിരുന്ന സരിനിലൂടെ ആ വോട്ട് കൂടി പിടിച്ചടക്കാമെന്ന പ്രതീക്ഷ. നമ്മളിപ്പോൾ കോട്ട മൈതാനത്ത്, കോട്ടയിലാണുള്ളത്. കോട്ട മൈതാനത്ത് കോട്ടയിലാണ്, പാലക്കാടൻ കോട്ടയിലാണുള്ളത്. ഈ പാലക്കാടൻ കോട്ട ആരാണ് ഇളക്കാൻ പോകുന്നത്? ഇവിടെ ഇളക്കമുണ്ടാകുമോ അതോ കോൺഗ്രസിന്റെ അപ്രമാദിത്വം അത് തുടരുമോ, വീണ്ടും തുടരുമോ എന്നൊക്കെയാണ് നമുക്ക് അറിയേണ്ടത്. എന്തായാലും പി സരിനുമായിട്ട് ഇവിടെ സരിൻ ആദ്യം തന്നെ എത്തിയത് ഇന്ന് കോട്ട മൈതാനത്തേക്കാണ്. ഈ കോട്ടയിലേക്ക് എത്തിക്കൊണ്ട് അദ്ദേഹം വ്യായാമം ചെയ്തുകൊണ്ട് തന്നെയാണ് ഈ ദിവസവും തുടങ്ങുന്നത് എന്നുള്ളതാണ്. അദ്ദേഹത്തിനൊപ്പം തന്നെ മറ്റ് അദ്ദേഹത്തിന്റെ പ്രവർത്തകരൊക്കെ ഇതിനകത്താണുള്ളത്. ഇവിടെ നിന്നും ആരംഭിക്കുകയാണ് സരിൻ. എന്തായാലും എന്തായാലും ഓടി തന്നെ തുടങ്ങുന്നു. ഇനി എവിടം വരെ ഓടിയെത്തുമെന്നൊക്കെ ഉള്ളത് നമുക്ക് അറിയേണ്ടതുണ്ട്. വലിയ പ്രതീക്ഷയിൽ, വലിയ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് ഇടത് കോട്ടയുള്ളത്. മുപ്പത്തി ആറായിരത്തി നാനൂറ്റി മുപ്പത്തി മൂന്ന് എന്നുള്ള വോട്ടാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDF ഇന്റെ സ്ഥാനാർത്ഥിക്ക് ലഭ്യമായത്. അപ്പോൾ ആ വോട്ട്, ആ വോട്ടെണ്ണം അത് മറികടക്കുമോ P Sarin എന്നുള്ളതാണ് നമുക്ക് അറിയേണ്ടത്.